എന്ത് കഷ്ടമാണ്! എത്ര നാളെ ഓരോരുത്തർ എന്നെ എന്റെ മോളെയൊക്കെ കണ്ടന്റാക്കി ചെയ്യുന്നേ. ഇനി എന്താ വേണ്ടത്? അന്ന് ജിനു എന്താ പറയുന്നത്, ജിനു ഒരു ഇത് പുറത്ത് വിട്ടില്ലായിരുന്നു. എന്തായിരുന്നു, ലൈവിൽ കയറിയിട്ട് എന്റെ മോള് വിളിച്ചു, പോലീസ് സ്റ്റേഷനിലപ്പോൾ മോള് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പുറത്ത് വിട്ടപ്പോൾ അന്നേരം തന്നെ ഞാൻ സുനിത ചേച്ചി വിളിച്ച് കരഞ്ഞോണ്ട്, ചേച്ചി ഇങ്ങനെ മോൾ ഇങ്ങനെ വിളിച്ചു, അതിങ്ങനെയാണ് പറയുന്നത്. അല്ല ചേച്ചി എന്നെ വിളിച്ചതാ, എന്താണ് പ്രശ്നം, ജിനു അവിടെ ലൈവ് നടത്തുന്നുണ്ടല്ലോ, എന്താ പ്രശ്നം ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്റെ പൊന്ന് ചേച്ചി ദേവുത ഇങ്ങനെ ഒരു വീഡിയോ വിളിച്ചു, അതിനിപ്പോ വീഡിയോ ആക്കിയിട്ട് പുള്ളി ചെയ്യൂലേ. ആ ജിനു വീഡിയോ ഇട്ടോണ്ടിരിക്കുക. അതാണ് ഞാൻ ചോദിച്ചത്, നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ തന്നെ ലൈവ് കയറ് എന്നിട്ട് പറ എന്ന് പറഞ്ഞു.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇതാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, തനൂജ. നമുക്കറിയാം യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളും ലൈവൊക്കെ ചെയ്യുന്ന ഒരു യൂട്യൂബറാണ്. ഇവരുടെ ഒന്ന് രണ്ട് കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ റിയാക്ട് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് വീണ്ടും ഞാൻ ഈ ഒരു കണ്ടന്റ് തന്നെ എടുക്കുന്നത്. ദയവേത് ഈ ഒരു കണ്ടന്റ് കാണാൻ താല്പര്യമില്ലാത്തവർ ദയവേത് കാണാതിരിക്കുക, താല്പര്യമുള്ളവർക്ക് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു അമ്മയും മോളും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കുറേ നാളുകളായിട്ട് ഇവരെ വെച്ച് ഒരുപാട് ആൾക്കാർ റീച്ച് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ ജീവിതം എന്താണെന്നുള്ളതൊന്നും ഞാൻ വ്യക്തമായിട്ട് ഇനി കൂടുതൽ വിശദീകരിക്കണമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവരുടെ ഭർത്താവ് ഒരു കലാകാരനായിരുന്നു. ഇയാൾ ഈ ഒരു അമ്മയെ മോളെ ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്ത്രീയുടെ കൂടെ പോയി അയാളിപ്പോൾ വേറെ കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കുക. കല്യാണം കഴിച്ചോന്ന് എനിക്കറിയാം, എന്നാലും അയാൾ വേറൊരു സ്ത്രീയുടെ കൂടെ ജീവിക്കണം, അതിലൊരു കുഞ്ഞുണ്ട്, അങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള കേസും കാര്യങ്ങളൊക്കെ കോടതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരെന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ആ കുഞ്ഞിനെ നോക്കുന്നതും ഒക്കെ. അപ്പോൾ ഇപ്പോൾ അവർ താമസിക്കുന്ന എറണാകുളത്താണ്. ഇവരെ ആദ്യമൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്തതും സംരക്ഷിച്ചതും സുനിത കാസിം എന്ന് പറയുന്ന ഒരു അവർക്ക് ഡ്രസ്സിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവരാണ് ഇവർക്ക് താമസിക്കാനുള്ള സൗകര്യം എല്ലാ കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിന് മുന്നേ ഒക്കെ തനുജയുടെ യൂട്യൂബിൽ ലൈവിലാണെങ്കിലും അല്ലെങ്കിൽ വീഡിയോസിലൊക്കെ നമ്മളവരെ കണ്ടിട്ടുള്ളത്. അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഈ സുനിത കാസിം എന്ന് പറയുന്ന ആ ഒരു അവർക്കൊരു ചാനലുണ്ട്, അവരതിൽ ലൈവ് വരാറുണ്ട്. അപ്പോൾ ഇവർ നല്ല സ്നേഹത്തിലൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് ഇവർ തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് രണ്ടുപേരും അങ്ങും എന്തൊക്കെയോ പ്രശ്നങ്ങൾക്ക് ഇവർക്കിടയിലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ സുനിത എന്ന് പറയുന്ന ആ ഒരു അവർ വന്നിട്ട് അവരുടെ ചാനലിൽ വന്നിട്ട് ഈ തനുജയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് തമ്മിൽ ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്നുള്ള സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ തനുജയ്ക്കും ഈ പറയുന്ന സുനിത എന്ന് പറയുന്ന ആ ഒരു ഇത്തായിക്കും മാത്രമേ അറിയാവുള്ളൂ ഇവർ തമ്മിലുള്ള ഇടയ്ക്കുള്ള പ്രശ്നം എന്താണെന്നുള്ളത്. അപ്പോൾ അത് എന്ത് പ്രശ്നമാണെന്ന് പറഞ്ഞാലും ഇത് ഇവർ ഈ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടിടാതെ ഇവരെന്താണ് പ്രശ്നമുള്ളതെന്ന് പറഞ്ഞ് തീർക്കുക. ഇപ്പൊ തനുജയെ സംബന്ധിച്ചിടത്തോളം അവരമ്മയും മോളും മാത്രമാണ്. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവർക്ക് ഒരുപാട് സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് ഒക്കെ കിട്ടുന്നവരാണ്. അവരെ ഒരുപാട് ആൾക്കാർ കുറ്റം പറയാറുണ്ട്, വിമർശിക്കാറുണ്ട്. ഇവർക്കെതിരായിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അവരെ വീണ്ടും മറ്റുള്ളവർക്കെടുത്ത് റിയാക്ട് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം ഈ പറയുന്ന സുനിത എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ തന്നെ അവരുടെ ചാനലിൽ ഇന്നും വന്നിരുന്നിട്ട് കുറേ ഒരു 48 മിനിറ്റുള്ള ഒരു ലൈവിൽ അവർ ഈ തനുജയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് ആയിട്ടിരിക്കുന്നത്. ഇപ്പം ഇവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതിവർ പേഴ്സണലായിട്ട് പോയി പറഞ്ഞ് തീർക്കുക, അല്ലാതെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വീണ്ടും ഈ പറയുന്ന തനുജയെ കുറിച്ചിട്ട് ഈ പറയുന്ന സുനിത എന്ന് പറയുന്ന അവർ കുറ്റപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ തനുജയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാവാം, നമുക്കറിയില്ല, ഉണ്ടായിട്ടുണ്ടാവാം, എനിക്കതിൽ വ്യക്തമായിട്ട് അറിയില്ല.
ഇപ്പം അങ്ങനെ എന്തൊക്കെയോ തനൂജ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്നാണ് ഈ പറയുന്ന സുനിത എന്ന് പറയുന്ന ആ ഒരു ചേച്ചി പറയുന്നത്. അത് അവർക്കേ അറിയാവുള്ളൂ എന്താണ് ഇവർക്കിടയിലുള്ള പ്രശ്നമെന്ന്. അപ്പം എന്ത് പ്രശ്നമാണെങ്കിലും ഇവരത് പേഴ്സണലായിട്ട് പറഞ്ഞു തീർക്കുക. അല്ലാതെ ഈ പറയുന്ന സുനിത എന്ന് പറയുന്ന ചേച്ചി അവരുടെ ലൈവിൽ വന്നിരുന്നിട്ട് തനുജയെ കുറ്റപ്പെടുത്തി പറയാതിരിക്കുക. കാരണം തനുജയ്ക്ക് ഓൾറെഡി തനുജയെ എന്താ പറയുക, അരച്ച് കലക്കി കുടിക്കാൻ നോക്കിയിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവർക്ക് ആയിട്ടുള്ള കണ്ടന്റ് ഈ പറയുന്ന സുനിത എന്ന് പറയുന്നവർ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ സുനിത എന്ന് പറയുന്ന ആ ഒരു ചേച്ചി ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന തനുജയ്ക്കാണെങ്കിലും മോൾക്കാണെങ്കിലും ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്കറിയാം. പക്ഷെ ഇവർക്കിടയിൽ എന്തൊക്കെയോ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ അങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് സുനിത എന്ന് പറയുന്ന ആ ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെ അവോയ്ഡ് ചെയ്യുക, അവരെ കാര്യങ്ങൾ നോക്കാതിരിക്കുക, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുക. ഇപ്പൊ തനൂജ എന്ന് പറയുമ്പോൾ തനൂജയും തനൂജയുടെ മോളുടെ കാര്യങ്ങൾ നോക്കി, അല്ലെ അവരുടെ യൂട്യൂബാണ് അവരുടെ വരുമാനം എന്നുണ്ടെങ്കിൽ യൂട്യൂബിലെ ലൈവും കാര്യങ്ങളൊക്കെ ഇട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതമാർഗ്ഗം എന്താണ് അത് നോക്കി നിങ്ങൾ പോവുക. അല്ലാതെ ഇങ്ങനെ വന്നിരുന്നിട്ട് നിങ്ങൾ അങ്ങും ഇങ്ങും വന്നിരുന്നിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ഇടുന്നത് ഈ പറയുന്ന തനൂജയ്ക്കും അത് ദോഷം ചെയ്യും. ഈ പറയുന്ന സുനിത എന്ന് പറയുന്നവർക്കും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഞാൻ ഈ പറയുന്ന രണ്ട് കൂട്ടരെയും ഇപ്പൊ സപ്പോർട്ട് ചെയ്യാത്ത രീതിയിലാണ് പറയുന്നത്. കാരണം ഇന്ന് ഈ രണ്ട് പേരുടെ ലൈവും ഞാൻ തച്ചിനിരുന്ന് കണ്ടതാണ്. ഈ പറയുന്ന സുനിത എന്ന് പറയുന്ന ചേച്ചിയുടെയും തനൂജയുടെയും ലൈവ്, തനൂജയുടെ ലൈവ് ഒരു മണിക്കൂറിന് മേളിലുണ്ടാണ്, അതും ഞാൻ കണ്ടതാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഇപ്പം സുനിത എന്ന് പറയുന്ന ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താണ് ആ ഒരു രീതിയിൽ ബിസിനസ്സൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ തന്നെ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഈ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുള്ള വരുമാനം കൊണ്ട് വേണ്ട ജീവിക്കാൻ, എനിക്ക് അന്തസ്സായിട്ടൊരു ബിസിനസ്സുണ്ട്, അത് മതി, അതിൻ്റെ വരുമാനം മതി എന്ന് പറയുന്നുണ്ട്. പക്ഷെ തനൂജ അങ്ങനെയല്ല. തനൂജ ജീവിക്കുന്ന ആ യൂട്യൂബ് കൊണ്ടാണ്. അവർക്ക് ആ യൂട്യൂബിലെ ലൈവ് അല്ലെ വീഡിയോസൊക്കെ ചെയ്താലേ അവർക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടുള്ളൂ, അവരുടെ മോളെ നോക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ പറയുന്ന സുനിത എന്ന് പറയുന്ന ചേച്ചി ഒരുപാട് സഹായങ്ങൾ തനൂജയ്ക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ആയിക്കോട്ടെ, തനൂജയ്ക്ക് പ്രഷർ കൂടി ഹോസ്പിറ്റലൊക്കെ കിടന്നപ്പോഴും ഇവർ തമ്മിൽ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ എന്താ ഇവർ തമ്മിൽ ഭയങ്കര ഫൈറ്റും കാര്യങ്ങളൊക്കെയാണ്. എങ്കിൽ പോലും ഈ പറയുന്ന സുനിത എന്ന് പറയുന്ന ചേച്ചി തനൂജയെ കാണാൻ ഹോസ്പിറ്റലിൽ ചെന്നിരുന്നു, അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പേഴ്സണലായിട്ട് പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞ് തീർക്കുക. അല്ലാതെ ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് സുനിത എന്ന് പറയുന്ന അവർ തനുജയെ വന്ന് കുറ്റം പറയും, തനുജയാണെങ്കിൽ സുനിത ചേച്ചി എന്തോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തനുജയും പറയുന്നു. അന്ന് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇത് കണ്ടിട്ട് തനുജയ്ക്കെതിരെ സൈബർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ നോക്കിയിരിക്കുന്നുണ്ട്. സത്യമായിട്ട് ഒരു കൂട്ടം ആൾക്കാർ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഒരു പക്ഷേ തനുജയെ വെറുക്കുന്നവർ വന്നിട്ട് എനിക്ക് വന്നിട്ട് ബാഡ് കമൻറ്റ് ഇടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. നോ പ്രോബ്ലം, എനിക്കത് പ്രശ്നമില്ല. കാരണം എനിക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നത് അതാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കിപ്പോഴും തനുജയും മോളെയും എനിക്ക് അവരോട് എന്താ പറയുക, എനിക്ക് അവരോടൊരു പേഴ്സണലായിട്ട് എന്തോ ആ ഒരു അമ്മയും മോളെയും ഇഷ്ടമാണ്. അവർ ഈ മറ്റുള്ളവരൊക്കെ വന്നിരുന്നിട്ട് വിമർശിക്കുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, എന്തിനാണ് ആ ഒരു അമ്മയും മകളെ ഇത്രത്തോളം ആൾക്കാർ ഇങ്ങനെ കുറ്റങ്ങൾ പറയുന്നതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഒരുപക്ഷെ തനുജയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവും. മനുഷ്യരാണ്, തെറ്റ് സംഭവിക്കാത്ത മനുഷ്യരാരും തന്നെ ഇല്ല.
തെറ്റ് ചെയ്യാത്ത ആരെങ്കിലും മനുഷ്യരുണ്ടോ? എല്ലാവരും പെർഫെക്റ്റ് ആണോ? ഒരിക്കലും അല്ല. തെറ്റുകൾ സംഭവിക്കാത്ത മനുഷ്യരുണ്ടാവില്ല. അതുപോലെ എന്തെങ്കിലും തെറ്റുകൾ തനുജയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടാവാം. ഈ പറയുന്ന സുനിത എന്ന് പറയുന്ന ചേച്ചിയും അവരുടെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാവാം. അവരെങ്കിൽ പോലും ഇവരെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തനൂജയ്ക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു അബദ്ധം എന്ന് പറയുന്നത് കൂടെ നിൽക്കുന്ന ആൾക്കാരെ 100% കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കുന്നതാണ് തനൂജയ്ക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്. കാരണം ഇപ്പം തന്നെ തനൂജയുടെ കൂടെ നിന്ന ചില ആൾക്കാരാണ് തനൂജയെ ചതിച്ചിരിക്കുന്നത്. ഇപ്പം ദേവി ചെയ്ത് എൻ്റെ പൊന്ന് തനൂജ, എനിക്ക് പറയാനുള്ള സഹതാപം കൊണ്ട് പറയുകയാണ്, നിങ്ങൾക്കൊരു മോളുണ്ട്, ആ മോൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജീവിച്ചേ പറ്റുള്ളൂ. കാരണം ആ കുഞ്ഞിനെ വളർത്തണം, ആ കുഞ്ഞിനെ പഠിപ്പിക്കണം, അതിനൊരു ഭാവിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും പോവാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ വരുമാന മാർഗം എന്താണോ അതുമായിട്ട് മുന്നോട്ട് പോവുക. പല രീതിയിലുള്ള അറ്റാക്കുകൾ ഉണ്ടാവും. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഇതൊന്നും വന്ന് തൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് പറയാതിരിക്കുക. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളുടെ ആ ഒരു ലൈവും നിങ്ങളുടെ മോളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ലൈവുകളും വീഡിയോസൊക്കെ ചെയ്യുക. അല്ലാതെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നിരുന്ന് ഈ ചാനലിൽ വന്നിരുന്ന് പറയാതിരിക്കുക. കാരണം നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ കൂടെ വെറുക്കത്തേ ഉള്ളൂ. ഇപ്പോൾ ഈ പറയുന്ന സുനിത എന്ന് പറഞ്ഞ ചേച്ചിയോടും എനിക്ക് പറയാനുള്ളത്, അവരോടും അവരുടെ ലൈവുകളും ഞാൻ കാണാറുള്ളതാണ്. ഇപ്പോൾ ദയവ് ചെയ്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തീർക്കുക. അല്ലാതെ ഇങ്ങനെ ചാനലിൽ വന്നിരുന്നിട്ട് തനൂജയെ കുറ്റപ്പെടുത്തുന്നത് അത് തനൂജയ്ക്ക് വീണ്ടും കൂടുതൽ സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും കിട്ടാനേ കൂടുതൽ കിട്ടത്തേ ഉള്ളൂ. അവരെങ്ങനെയെങ്കിലും ആ ഒരു അമ്മയും മോളും ജീവിച്ചോട്ടെ. കാരണം അവർക്കൊരു ഭർത്താവുണ്ടെന്ന് പറയുന്നത് വേറൊരുത്തിയുടെ കൂടെ പോയി അയാൾ അയാളുടെ ഹാപ്പി ലൈഫായിട്ട് അയാൾ പോവാണ്. പക്ഷേ ഈ അമ്മയും മോളും ഇപ്പോഴും സ്വന്തമായിട്ടൊരു കിടപ്പാടം പോലും ഇല്ലാതെ വാടകയ്ക്കാണ് ഇപ്പോഴും താമസിക്കുന്നത്. അവർക്ക് ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ജീവിച്ചേ പറ്റുള്ളൂ. ദയവ് ചെയ്ത് അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ. സഹായിച്ചില്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.